ഹലോ നമസ്കാരം. AYURVEDA TALKSിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് പത്തില തോരനെ കുറിച്ചാണ്. എന്താണ് ഈ പത്തില തോരൻ? നമ്മുടെ കർക്കിടക മാസമാണ് അല്ലേ? അപ്പൊ കർക്കിടക മാസത്തിൽ നമ്മുടെ കർക്കിടക മാസ ഔഷധ കഞ്ഞിയുടെ കൂടെ നമുക്ക് ഈ ഒരു പത്തില തോരനും കൂടി കഴിക്കുകയാണെങ്കിൽ നമുക്ക് ആ കിട്ടുന്ന ബെനിഫിറ്റ്സ് കുറച്ചും കൂടി വർദ്ധിക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഈ പത്തില തോരൻ എന്ന് പറയുന്ന പേര് സൂചിപ്പിക്കുന്ന പോലെ 10 ഇലകളാണ് നമ്മൾ ഇവിടെ കറിയായിട്ട് അല്ലെങ്കിൽ ആ ഒരു ഉപ്പേരിയായിട്ട് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് പറയാം. നിങ്ങൾ ആർക്കെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ എഴുതി വെക്കുക. അപ്പൊ ഇത് നമുക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് ഉപകാരപ്രദമാകും. ഓക്കെ, അപ്പൊ ഏതൊക്കെയാണ്? ആദ്യത്തെ ഒരു കുമ്പളത്തിനില, രണ്ടാമത്തത് മത്തനില, മൂന്നാമത്തത് പയറില, നാലാമത്തത് ചീരയില, അഞ്ചാമത്തത് ചേനയില, ആറാമത്തത് തഴുതാമയുടെ ഇല, ഏഴാമത്തത് കൊടിത്തൂവയുടെ ഇല, എട്ടാമത്തത് കോവലില, ഒമ്പതാമത്തത് താള് എന്ന് പറയുന്ന ഒരു സസ്യമാണ് താള്. പിന്നെ വരുന്നത് കൊഴുപ്പ. അപ്പൊ ഇങ്ങനെ 10 തരത്തിലുള്ള ഔഷധ ഇലകളാണ് നമ്മൾ എടുക്കേണ്ടത്. ഇതാണ് നമുക്ക് ഈ ഉപ്പേരി ഉണ്ടാക്കാൻ അല്ലെങ്കിൽ തോരൻ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ട ഇലകൾ. അപ്പൊ ഈ 10 ഇലകളൊന്നും ചിലപ്പോൾ നമ്മുടെ തൊടികളിലോ പറമ്പിലോ ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയാണല്ലോ, അപ്പൊ അങ്ങനെയൊന്നും നമുക്ക് കിട്ടിയെന്ന് വരില്ല. കിട്ടുന്ന ഇലകൾ വെച്ചിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുക. ചിലപ്പോൾ ഒരു 5 ഇലയായിരിക്കും കിട്ടുന്നത്. അപ്പൊ അത് വെച്ചിട്ട് പ്രിപ്പയർ ചെയ്യുക. 6 ഇല വെച്ചിട്ട് പ്രിപ്പയർ ചെയ്യുക. 8 ഇലയൊക്കെ കിട്ടുകയാണ്, ഇത്രയും കിട്ടുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലത് എന്ന് പറയേണ്ടതായിട്ട് വരും. കാരണം 10 ഇലയൊക്കെ നോക്കുകയാണെങ്കിൽ പലപ്പോഴും അവൈലബിൾ ആവാൻ സാധ്യത കുറവാണ്. അപ്പൊ നമുക്ക് കിട്ടുന്ന ഇലകൾ വെച്ചിട്ട് നമ്മൾ തോരൻ പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, ഏറ്റവും കൂടുതൽ കിട്ടുന്നത് അത് അത്രയും ബെനിഫിഷ്യൽ ആണ്, നമുക്ക് ഹെൽത്ത് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കേട്ടോ. ഹെൽത്ത് ബെനിഫിറ്റ്സ് ഞാൻ പിന്നീട് പറയാം. ആദ്യം പ്രിപ്പറേഷൻ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് വിശദീകരിക്കാം. ഓക്കെ, അപ്പോ ഈ 10 ഇലകളിൽ ചീരയിലയിലെ കാര്യം വരുമ്പോ ഏതൊക്കെ ചീരയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളൊരു സംശയം വരാറുണ്ട്. കണ്ണൻ ചീര ഉപയോഗിക്കാം, മുള്ളൻ ചീര ഉപയോഗിക്കാം, സാമ്പാർ ചീര ഉപയോഗിക്കാം, മൈസൂർ ചീര ഉപയോഗിക്കാം. ചീരയിൽ ഏത് വെറൈറ്റി ആണെങ്കിലും നമുക്ക് ചീരയായിട്ട് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ അതുപോലെ തകരയില എന്ന് പറയുന്ന ഒരു ഇല ഉപയോഗിക്കാം, പാവലിന്റെ ഇല ഉപയോഗിക്കാം, ചേമ്പില, ചേനയില നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും അവൈലബിൾ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് നമുക്ക് ഈ ചേമ്പിലയൊക്കെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിന്റെ ഇലകളുടെ കാര്യം. ഇനി നമുക്ക് ഇതിന്റെ പ്രിപ്പറേഷൻ പറയാം. ഇപ്പൊ ഇതിന് ആവശ്യമുള്ളത് വെളുത്തുള്ളി ആവശ്യമാണ്. അതൊരു നാലഞ്ചെണ്ണം നാലെണ്ണമൊക്കെ മതിയാകും. അല്ലി വെളുത്തുള്ളി നമുക്ക് വേണ്ടതായിട്ട് വരും. ചെറുള്ളി വേണം. ഇതിന്റെ സവാള ഇടണത് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ചെറിയ ഉള്ളി ഒരു 3 എണ്ണം 4 എണ്ണം കിട്ടുകയാണെങ്കിൽ നല്ലത്. പിന്നെ പച്ചമുളകും അതുപോലെ 2 or 3 എണ്ണം. പിന്നെ അതുപോലെ നമുക്ക് ഉപ്പ് ആവശ്യത്തിന്, അതുപോലെ തന്നെ തേങ്ങ ചിരകിയത് ഒരു മുറി ഇടാം നമുക്ക് ടേസ്റ്റ് കൂടാനായിട്ട്, അല്ലെങ്കിൽ ഒരു അരമുറി ഇട്ടാലും മതി കേട്ടോ. അപ്പൊ അത് ആവശ്യത്തിനനുസരിച്ച്. അതുപോലെ കൊളസ്ട്രോൾ ഒക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ച് ഉപയോഗിക്കുക, തേങ്ങ കുറച്ച് മാത്രം ഉപയോഗിക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണ് എടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഉഴുന്ന് ഒരു അര ടീസ്പൂൺ എടുക്കുക. അതുപോലെ തന്നെ പച്ചരിയും അതുപോലെ ഒരു കാൽ ടീസ്പൂൺ എടുക്കുക. വറ്റൽ മുളക് ഒരു 4 എണ്ണം എടുക്കുക, എരിവിനനുസരിച്ച്. നമുക്ക് എല്ലാവർക്കും വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന എരിവുണ്ടല്ലോ, അത് വ്യത്യാസമാണല്ലോ. അപ്പൊ ചിലർക്ക് എരിവുള്ളതായിരിക്കും ഇഷ്ടം, ചിലർക്ക് എരിവ് ഇത്തിരി കുറയ്ക്കുന്നതായിരിക്കും ഇഷ്ടം. അത് അനുസരിച്ച് വല്ലാണ്ട് എരിവാവണ്ട, കാരണം അതൊരു ഔഷധ പ്രിപ്പറേഷൻ ആണല്ലോ. അപ്പൊ അത് വല്ലാണ്ട് എരിവുണ്ടാവുന്നതും ടേസ്റ്റ് അതുപോലെ അതിന്റെ സ്വാദും ഒപ്പം തന്നെ ബെനിഫിറ്റ്സ് കുറയ്ക്കുകയും ചെയ്യും. അപ്പൊ എരിവ് കൂടുതലാക്കണ്ട, ഉപ്പും കൂടുതലാക്കണ്ട. അപ്പോ ശരിക്കും ഒരളവനുസരിച്ച് നമ്മളെടുത്ത് വറ്റൽ മുളകൊക്കെ എടുക്കുക. അതിനുശേഷം വെളിച്ചെണ്ണയിലാണ് നമ്മളിത് പ്രിപ്പയർ ചെയ്യേണ്ടത്. നന്നായിട്ട് ചൂടാക്കുക. ചൂടാക്കിയതിനു ശേഷം ഉഴുന്ന്, അതുപോലെ തന്നെ പച്ചരി. നമ്മൾ പച്ചരി എന്ന് പറയുന്നത് റോസ് കളറിലുള്ള ഒരു അരി കിട്ടും, അതാണ് ഈ പച്ചരി എന്ന് ഉപയോഗിക്കുക. അറിയാത്തവരോടാണ് ഞാനിപ്പോ പറയുന്നത്. അപ്പൊ അതെടുക്കുക, ഉഴുന്നെടുക്കുക, അതുപോലെ വറ്റൽ മുളക് നന്നായിട്ട് വറുത്തെടുക്കുക. അപ്പൊ വറുത്തെടുത്ത് കഴിഞ്ഞിട്ട് അതിന് ശേഷം നമുക്ക് അതിലേക്ക് നന്നായിട്ട് ഈ ഇല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. കാരണം ഇതിന് എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഈ മഴക്കാലം ആയതുകൊണ്ട് ചിലപ്പോൾ അതിൽ ഈ പൂപ്പലൊക്കെ പോലത്തെ ഇരിക്കുന്നതായിട്ട് കാണാം. അപ്പൊ അതൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകണം. അത് കഴുകി അത് നല്ല രീതിയിലായി എന്തായാലും അഴുക്കുകളൊന്നും പാടില്ല, കാരണം അല്ലെങ്കിൽ നമുക്ക് അതിന്റെ ഭാഗമായിട്ട് ചിലപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് വരും. അപ്പൊ അതുകൊണ്ട് അതൊന്നുമില്ല, നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി എടുക്കുക. ഒട്ടും പൂപ്പലൊന്നും ഇല്ലാണ്ട്, അതുപോലെ അതും എന്തെങ്കിലും ജീവികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് മാറ്റി വൃത്തിയായിട്ട് കഴുകിയെടുക്കുക എന്നുള്ളതാണ് ഒരു ടാസ്ക്. പിന്നെ അത് നന്നായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുക. വേണമെങ്കിൽ മഞ്ഞപ്പൊടിയിലൊക്കെ ഇലയിട്ടിരിക്കാം. നമ്മുടെ തൊടിയിൽ തന്നെ എടുക്കുന്നതാണെങ്കിൽ പിന്നെ മഞ്ഞപ്പൊടിയിലൊന്നും ഇടേണ്ട അത്ര വലിയ കാര്യമില്ല, നന്നായി കഴുകിയെടുത്താലും മതി. ഓക്കെ, അതിനുശേഷം നമ്മൾ അരിഞ്ഞെടുത്ത് നന്നായിട്ട് ഈ ഇലകൾ വേവിച്ചെടുക്കുക. അപ്പൊ വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ തന്നെ ഇട്ട് വേവിക്കാം വേണമെങ്കിൽ. അപ്പോൾ ഈ ഇലകൾ ഇതിലിട്ട് നന്നായിട്ട് വേവിക്കാം. നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അതിൽ ഇട്ട് വേവിക്കാം. അത് കുറച്ച് അത് വെന്ത് നല്ല രീതിയിലായി കഴിയുമ്പോൾ നമുക്ക് എന്താ ചെയ്യാം, അത് ഓഫ് ചെയ്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന നാളികേരം, നമുക്ക് അരമുറി നാളികേരം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിട്ട് നമുക്ക് അടച്ചു വെക്കാം. അപ്പൊ ഇതാണ് ലാസ്റ്റ്. നമുക്ക് വേണമെങ്കിൽ ഒരു കുറച്ച് എണ്ണ തൂവും ചെയ്യാം. ഒരു ടീസ്പൂൺ, ഒരു അര ടീസ്പൂണോ കാൽ ടീസ്പൂണോ ഒക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്. വെളിച്ചെണ്ണ ഒരുപാട് ഉപയോഗിക്കാത്തവരുണ്ട്, അപ്പൊ അതനുസരിച്ച് നമുക്ക് തൂവാം. അപ്പൊ അതിനൊരു ടേസ്റ്റും ഒരു ഫ്ലേവറൊക്കെ കിട്ടും, മനസ്സിലായോ? അപ്പൊ ഈ രീതിയിൽ ഉണ്ടാക്കാം. ഇനി ചില ആൾക്കാര് ഇതിന്റെ കൂടെ പല രീതിയിലുള്ള പ്രിപ്പറേഷൻ, ഇപ്പൊ ചെറുപയറ്, അതുപോലെ തന്നെ വലിയ പയറ്, ഇതൊക്കെ ആഡ് ചെയ്യുന്നവരുണ്ട്. ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, അതനുസരിച്ച് ചെയ്യാവുന്നതാണ്. പിന്നെ ബെനിഫിറ്റ്സ് ചോദിക്കുകയാണെങ്കിൽ ഒരുപാട് ബെനിഫിറ്റ്സിന് നല്ലതാണ്. ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒരുപാടുണ്ട്. നമ്മുടെ ശരീരത്തിലെ ഡിറ്റോക്സിഫിക്കേഷൻ ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസിനൊക്കെ പുറത്തു തള്ളിയിട്ട് നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. ഹെൽത്ത് ബെനിഫിറ്റ്സ് ആണ് അല്ലെ ഏറ്റവും വലിയൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ പകർച്ചവ്യാധികൾ പിടിപെടാതിരിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും ഈ ഒരു ഔഷധം അല്ലെങ്കിൽ ഇത് പത്തില തോരൻ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ കേട്ടോ.
അതുപോലെ വാദസംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ ഈ കർക്കിടക മാസത്തിൽ കൂടുതലാണ്. നീർക്കെട്ട്, അതുപോലെ വേദനകള്, അങ്ങനത്തെ ഇഷ്യൂസ് അതൊക്കെ കുറയ്ക്കാനായിട്ട് ഇതുകൊണ്ട് സാധിക്കും. പിന്നെ നമുക്ക് അലർജി പോലത്തെ പ്രശ്നങ്ങൾ, റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻസ് ഒക്കെ കുറയ്ക്കും. അതുപോലെ തന്നെ മസിൽ വേദനകള്, പെയിനുകള്, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ചില നീര് പലതരത്തിലുള്ള നീരുകൾ, പ്രശ്നങ്ങൾ, ഇതൊക്കെ നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ്. എല്ലാത്തിനും ഉപരി ഇമ്മ്യൂണിറ്റി നന്നായിട്ട് വർദ്ധിപ്പിക്കും. ഇതൊക്കെയാണ് ഇതിന്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് കർക്കിടക മാസത്തിൽ കഞ്ഞിയുടെ കൂടെ കഴിക്കാം. അപ്പൊ മാക്സിമം നമ്മൾ നോക്കുക ഇലകളെ കിട്ടോ എന്നുള്ളത്. മറ്റുള്ള വീടുകളിലൊക്കെ അവരുടെ പറമ്പിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൊട്ടിച്ച് നമുക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പൊ അങ്ങനെ പറ്റുമെങ്കിൽ നോക്കുക, അല്ല നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ട് തന്നെ നമുക്കത് പ്രിപ്പയർ ചെയ്യാം. 10 ഇലകൾ കിട്ടിയിട്ട് മാത്രമേ പ്രിപ്പയർ ചെയ്യാൻ പറ്റുള്ളൂ അങ്ങനെയൊന്നുമില്ല കേട്ടോ. 5 ഇലകളേ ഉള്ളൂ, അത് വെച്ച് പ്രിപ്പയർ ചെയ്താൽ മതി. 6 ഇലകളേ ഉള്ളൂ, അത് വെച്ച് പ്രിപ്പയർ ചെയ്യാം കേട്ടോ. അപ്പൊ മാക്സിമം കിട്ടുമ്പോൾ അതിന് അത്രയും ഹെൽത്ത് ബെനിഫിറ്റ്സ് കൂടും, എത്രയേ ഉള്ളൂ. ഓക്കെ, ഇതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്. ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ള ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. Thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy, stay healthy. Bye.